PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDCക്കും LGSനും വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റ് നോക്കിയിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു, നമ്മളൊരു 100 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ അതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു 35 ചോദ്യങ്ങളെങ്കിലും റിപ്പീറ്റ് കാണും. അങ്ങനെ നമുക്കൊരു 35 ചോദ്യങ്ങളെങ്കിലും എന്താണ് പഠിച്ചിട്ട് പോകാനായിട്ടും അതുവഴി നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മളിപ്പോൾ കുറച്ച് series of previous year question paper set ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. LGSന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് നോക്കാം. ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരം. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ ഇനത്തിൽ സ്വർണം നേടിയ കായിക താരം ആര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണത്? ഒമ്പതാമത് ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നീരജ് ചോപ്രയാണ്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? 10 ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഉണർവാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരുന്ന പ്രസ്താവനകളിൽ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായിട്ട് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 11-ാമത് ചോദ്യത്തിന് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 3ഉം 4ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയുടെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻ ഡി മൗണ്ട് കേറ്റു ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിക്കപ്പെടുന്ന നഗരം ഏതാണ്? മുംബൈയാണ് കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ സ്ഥിതി ചെയ്യുന്ന ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3 ആണ് അല്ലേ. 15-ാമത്തെ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താരാപൂർ ആണവ ഊർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. താരാപൂർ ആണവ ഊർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ മഹാരാഷ്ട്രയാണ് കേട്ടോ. മഹാരാഷ്ട്രയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന. അടുത്ത ചോദ്യം, പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? കൽക്കരിയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് അല്ലേ. ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം. ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്യപ്പെട്ട പ്രദേശം ഏതാണ്? ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്യപ്പെട്ടത് ദിഗ്ബോയിലാണ് ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്യപ്പെട്ടത്. ഇന്ത്യയുടെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം. ഇന്ത്യയിലെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ് ഇന്ത്യയിൽ?
20-ാമത്തെ ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ഉപദ്വീപീയ പീഠഭൂമിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമത്വത്തിനുള്ള അവകാശങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമത്വത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ബി കുറ്റകൃത്യം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണമാണ് അതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ഭാഗം 4A. Indian ദേശീയപാതയിൽ സമാധാനത്തിനെയും സമത്വത്തെയും പ്രതിനിധീകരിക്കുന്ന നിറം. ഇന്ത്യൻ ദേശീയ പതാകയിൽ സമാധാനത്തെയും സമത്വത്തെയും പ്രതിനിധീകരിക്കുന്ന നിറം ഏതാണ്? 23 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി വെള്ളയാണ് കേട്ടോ. അടുത്ത ചോദ്യം, 1950 ജനുവരി 24-ന് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമന ഏത് ഭാഷയിലുള്ള പതിപ്പാണ് അംഗീകാരം നൽകിയത്? ഏത് ഭാഷയിലുള്ള പതിപ്പാണ് ജനഗണമന അംഗീകാരം നൽകപ്പെട്ടത് ആദ്യം? ഓപ്ഷൻ എ ഹിന്ദി ഭാഷയിലാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം, ഇന്ത്യയുടെ ദേശീയ ഗീതം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? വന്ദേ മാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. ജനഗണമന എന്താണ്? ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ഓപ്ഷൻ സി 93-ലാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വിവരാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്? 27 റൈറ്റ് ആൻസർ ഏതാണ്? 27-ാം ചോദ്യം ക്യാൻസൽ ആക്കിയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. 27 ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മതേതരത്വം എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താണ്? ഇന്ത്യക്കൊരു ഔദ്യോഗിക മതമില്ല. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1955. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ അരുൺകുമാർ മിശ്രയാണ്. അടുത്ത ചോദ്യം, ഭഗത് സിംഗുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഭഗത് സിംഗുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 1ഉം 2ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 2 മാത്രമാണ്. Congress, Muslim League, Communist Party of India Quit India പ്രമേയത്തെ പിന്തുണച്ചു എന്നതാണ് ഇതിനകത്ത് എന്താ ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മൗലാന അബ്ദുൽ കലാം ആസാദിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൗലാന അബുൽ കലാം ആസാദിനെ സംബന്ധിച്ചുള്ള തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്.
34 ഓപ്ഷൻ സി 3 മാത്രമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെയും കലയുടെയും വളർച്ചയ്ക്ക് നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഈ പ്രസ്താവനയുമായി യോജിക്കാത്തവ കണ്ടെത്തുക. ഈ ഒരു പ്രസ്താവനയുമായിട്ട് യോജിക്കാത്തത് ഏവയെന്നാണ് യോജിച്ചിരിക്കുന്നത്. 35 ഓപ്ഷൻ ബി ആണ്, 2 മാത്രമാണ് യോജിക്കാത്തത് അല്ലേ. William Jones Asiatic Society of Bengal സ്ഥാപിച്ചു. ബാക്കിയെല്ലാം എന്താണ് യോജിച്ച പ്രസ്താവനകളാണ്. ശരിയായ ജോഡികൾ കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ട് ജോഡി വരുന്നത്? 36 ഓപ്ഷൻ സി ആണ് കേട്ടോ. 1ഉം അതുപോലെ തന്നെ 4ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ബാക്കി രണ്ടും തെറ്റാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ദേശീയ പ്രസ്ഥാനങ്ങൾ ശരിയായ ജോഡി കണ്ടെത്തുക. ഏതൊക്കെയാണ് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി വരുന്നത് ഇതിനകത്ത്? 37 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 3ഉം 4ഉമാണ്. 3ഉം 4ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഡി 4 മാത്രമാണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ വിദ്യാഭ്യാസ കമ്മീഷനുകളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സ്വതന്ത്രാനന്തര ഇന്ത്യ വിദ്യാഭ്യാസ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 2ഉം 3ഉമാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് കേട്ടോ. മുകളിൽ കൊടുത്തേക്കുന്ന എല്ലാ ഇതും ജോഡികളും എന്താണ് കറക്റ്റാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് കണ്ടെത്തുക. താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് കണ്ടെത്താനാണ് ചോദിച്ചേക്കുന്നത്. 41 ഓപ്ഷൻ സി ആണ് കേട്ടോ. 1ഉം 2ഉം 4ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരളത്തെ സംബന്ധിച്ച പ്രസ്താവന ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 42 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. 2 മാത്രമാണ് ശരിയല്ലാത്തത്. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായത് നമുക്ക് നോക്കാം. 43-ാം ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 2ഉം 3ഉമാണ് കേരളത്തിലെ കായലുകളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത്. അടുത്ത ചോദ്യം, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശരിയല്ല, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയല്ലാത്തതായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരുന്നത്. 2 മാത്രമാണ് ശരിയല്ലാത്തത്, ബാക്കിയെല്ലാം ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 45 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. 2ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവനകൾ വരുന്നത്? 46 ഓപ്ഷൻ എ 2ഉം 3ഉമാണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. എന്താണ്? ഡി ആണ് റൈറ്റ് ആൻസർ. എല്ലാ പ്രസ്താവനയും ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെ പ്രസ്താവനയാണ് യോജിക്കാത്തതായിട്ട് വരുന്നത്? 48 ഓപ്ഷൻ എ 1ഉം 4ഉമാണ് യോജിക്കാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഗോദവർമ്മ രാജയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഗോദവർമ്മ രാജയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 49-ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് എല്ലാ പ്രസ്താവനയും ശരിയാണ്. അടുത്ത ചോദ്യം, ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവന ശരിയായത് കണ്ടെത്തുക. ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 50 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 2ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ? ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 3ഉം എന്താണ്? ശരിയായ പ്രസ്താവനയായിട്ടാണ് വരുന്നത്. അടുത്ത ചോദ്യം, കുമാരഗുരുവിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കുമാരഗുരുവിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 52 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? 52 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 4 മാത്രം. അടുത്ത ചോദ്യം, VT ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട പ്രസ്താവന കണ്ടെത്തുക. VT ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 53 ഓപ്ഷൻ ഡി ആണ് കേട്ടോ റൈറ്റ് ആൻസർ. എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അടുത്ത ചോദ്യം, പണ്ഡിറ്റ് KP കറുപ്പനെ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. പണ്ഡിറ്റ് KP Karuppan സ്ഥാപിച്ചിട്ടുള്ള സംഘടനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ആ സംഘടനകൾ? 54 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 2ഉം 3ഉം 4ഉം എന്താണ്? പണ്ഡിറ്റ് KP Karuppan സ്ഥാപിച്ചിട്ടുള്ള സംഘടനകളാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളെ ശരിയായ ജോഡി കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായ ജോഡി? 55 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്? 56 ഓപ്ഷൻ എ 1ഉം 3ഉം എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. 57 ഓപ്ഷൻ ബി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 3ഉം 4ഉമാണ് ശരിയായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന വരുന്നത്? 58 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി 3 മാത്രമാണ്. അടുത്ത ചോദ്യം, അക്കാമ ചെറിയാനെ സംബന്ധിച്ച് പ്രസ്താവന ശരിയായത് കണ്ടെത്തുക. അക്കാമ ചെറിയാനെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് അക്കാമ ചെറിയാനെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന വരുന്നത്? 59 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനയും ശരിയാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് ശരിയായ ജോഡി? 60 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയുടെ ഓക്സിജൻ എത്ര ശതമാനമാണ് നൽകുന്നത്? ആമസോൺ മഴക്കാടുകൾ ഭൂമിയുടെ ഓക്സിജൻ എത്ര ശതമാനം നൽകുന്നു? ഓപ്ഷൻ ബി 20% ആമസോൺ മഴക്കാടുകളാണ് ഭൂമിയിലേക്ക് ഓക്സിജൻ അളവ് നൽകുന്നത്. സ്പോട്ട് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഏത് വിഭാഗത്തിലാണ് ആ രോഗാണു പെടുന്നത്? 62 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, മനുഷ്യരിലെ നൈട്രോജന വിസർജന പദാർത്ഥമായി യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വച്ചിട്ടാണ്? ഏത് അവയവത്തിൽ വച്ചിട്ടാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? കരളിൽ വച്ചിട്ടാണ്. ഇരപിടിയ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികൾ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? 64 ഓപ്ഷൻ എ നൈട്രജന്റെ അഭാവം മൂലമാണ്. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നത്? എന്തിന്റെ വിഘടന ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്? ജലത്തിന്റെ വിഘടന ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗമാണ് ചോദിച്ചേക്കുന്നത്. ടൈഫോയിഡ് ആണ്. കേരളത്തിൽ ദേശീയ പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാടാണ് കേട്ടോ. തട്ടേക്കാട് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ് തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരമാണേ. അടുത്ത ചോദ്യം, സങ്കരയിനം നെല്ലിന് ഉദാഹരണം. സങ്കരയിനം നെല്ലിന് ഉദാഹരണമാണ് ചോദിച്ചേക്കുന്നത്. അന്നപൂർണയാണ്. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളെ വേരുകളിൽ വസിച്ച് നൈട്രജൻ വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയ ഏതാണ്? ഏതാണ്? റൈസോബിയമാണല്ലേ. റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? റൈസോബിയമാണ്. അടുത്ത ചോദ്യം നോക്കാം. ആറ്റത്തെ സംബന്ധിച്ച പ്രസ്താവന താഴെ തന്നിരിക്കുന്നു, അവയിൽ ശരിയായവ കണ്ടെത്തുക. ആറ്റത്തെ സംബന്ധിച്ച് കുറച്ച് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, അവയിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. 1ഉം 2ഉം അതുപോലെ 4ഉം ശരിയായതാണ്. താഴെ പറയുന്ന അടുത്ത ചോദ്യം 72-ാമത്തെ ചോദ്യം ക്യാൻസൽ ആയിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. മൂലകങ്ങളും വർഗീകരണവും ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ശരിയായ ജോഡി തെരഞ്ഞെടുത്ത് ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് 73 റൈറ്റ് ആൻസർ വരുന്ന ഏതാണ്?
ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? 74 right answer option A hydrogen ആണ് കേട്ടോ. ഏതാണ്? ഹൈഡ്രജൻ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. ഇവയിൽ ഏതാണ് തെറ്റായ ജോഡി എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏത്? സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണെന്ന് ചോദിച്ചേക്കുന്നത് അൾട്രാസോണിക് ആണ്. ഏതാണ്? അൾട്രാസോണിക് ആണ്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്ഥിതികോർജം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേര്. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായിട്ട് മാറുന്ന പ്രതിഭാസത്തിന്റെ പേരെന്താണ്? പ്രകീരണം എന്താണ്? താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് പാസ്കൽ ആണ് ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? ഇനി ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരം. ഒരു വസ്തുവിൻ്റെ യൂണിറ്റ് സമയത്തിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നു? 80 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി പ്രവേഗമാണ്. ഏതാണ്? പ്രവേഗമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്.